മലയാള സിനിമയിലെ ചോക്ലേറ്റ് മുഖം നടൻ രവികുമാർ വിടവാങ്ങി. ക്യാൻസർ ബാധയെ തുടർന്ന് ആശുപത്രിയിലായിരുന്നു അന്ത്യം. പ്രണയിച്ചവർക്കൊന്നും ഈ സുന്ദരന്റെ അടുത്തെത്താൻ പോലും കഴിഞ്ഞില്ല. കാരണം അത്രയേറെ ആരാധികമാരായിരുന്നു രവികുമാർ എന്ന സൂപ്പർ താരത്തിന്. ചലച്ചിത്ര നടൻ രവികുമാർ അന്തരിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. തൃശൂർ സ്വദേശിയായ ആദ്യകാല നിർമ്മാതാവ് കെ എം കെ മേനോന്റെയും ആർ ഭാരതിയുടെയും മകനായ രവികുമാർ ചെന്നൈയിലാണ് ജനിച്ചത്. വെള്ളിയാഴ്ച രാവിലെ പത്തേ മുപ്പതിന് ചെന്നൈയിലായിരുന്നു അന്ത്യം. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. നൂറിലേറെ മലയാള ചിത്രങ്ങളിലും നിരവധി tamil ചിത്രങ്ങളിലും ടെലിവിഷൻ പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇന്ദുലേഖ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത അമ്മ എന്ന ചിത്രമാണ് രവികുമാറിനെ സിനിമയിൽ ശ്രദ്ധേയനാക്കുന്നത്. ലിസ, അവളുടെ രാവുകൾ, അങ്ങാടി, സർപ്പം, തീക്കടൽ, അനുപല്ലവി തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. സി ബി ഐ അഞ്ചാണ് ഏറ്റവും ഒടുവിൽ അഭിനയിച്ച ചിത്രം. ഒരു കാലഘട്ടത്തിന്റെ പ്രണയ മുഖമാണ് യവനികക്കുള്ളിൽ മറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഉല്ലാസയാത്ര എന്ന ചിത്രത്തിലൂടെയാണ് രവികുമാർ മേനോൻ എന്ന രവികുമാർ അഭിനയ രംഗത്തേക്കെത്തിയത്. എ ബി രാജ് സംവിധാനം ചെയ്ത ആ സിനിമയിൽ നായകവേഷത്തിലെത്തിയ അദ്ദേഹം പിന്നീട് നിരവധി സിനിമകളിൽ പ്രണയ നായകനായെത്തി മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറുകയായിരുന്നു. രവികുമാർ അഭിനയിച്ച സിനിമകളിലെ ഗാനങ്ങൾ ഇപ്പോഴും ഓർമ്മിക്കപ്പെടുന്നത് രവികുമാറിന്റെ സാന്നിധ്യത്തോടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കെ ബാലചന്ദർ സംവിധാനം ചെയ്ത അവർകൾ ആയിരുന്നു രവികുമാറിന്റെ തമിഴിലെ അരങ്ങേറ്റ ചിത്രം. ഈ ചിത്രത്തിൽ രജനീകാന്ത്, കമലഹാസൻ, സുജാത എന്നിവരോടൊപ്പമാണ് അദ്ദേഹം അഭിനയിച്ചത്. മലയാളത്തിൽ ജയൻ, mohanlal, mammootty, പ്രേം നസീർ, മധു, തിക്കുറിശി തുടങ്ങിയ ഒട്ടേറെ പ്രതിഭകൾക്കൊപ്പം അഭിനയിച്ച നടനായിരുന്നു രവികുമാർ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.